ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ മുരിങ്ങയില കൊണ്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിവിടെ 3-4 വറ്റൽമുളക് എടുത്തിന്, പിന്നെ കുറച്ച് ചെറിയുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുരിങ്ങയില ഞാനിവിടെ കഴുകി ഊറ്റി വെച്ചിണ്. അപ്പോൾ മുരിങ്ങയിലേൻ്റെ അളവ് കുറച്ച് കൂട്ടുകയാണെങ്കിൽ അതിനനുസരിച്ച് വറ്റൽമുളകിൻ്റെയും ചെറിയുള്ളിൻ്റെയൊക്കെ അളവ് കൂട്ടുക. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന്. ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്ത്, ഇനി ചെറിയുള്ളിയൊക്കെ നല്ല കളറ് മാറി നല്ല ഗോൾഡൻ ബ്രൗൺ കളറാണ് സമയത്ത് ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നതിന് ശേഷം വെളുത്തുള്ളീൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് വറ്റൽമുളക് മുറിച്ചത് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത്. ഇനി ഈ മുരിങ്ങൻ്റെയിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ടിട്ട് ഈ നമ്മുടെ ഈ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലോണം കുത്തി ഇളക്കരുത് കേട്ടോ, അപ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ചെറുതായിട്ട് ഇളകുമ്പോൾ തന്നെ പെട്ടെന്ന് വാടി കിട്ടും. എന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അധികം വെള്ളം ഒഴിക്കാതിരിക്കുകയാണ് നല്ലത്. എന്തായാലും വെള്ളം നമുക്ക് കറിക്ക് ആവശ്യത്തിന് ഒഴിക്കാം. അപ്പം ചെറിയ വെള്ളത്തിൽ കഴിക്കുകയാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഏതായാലും നമ്മളെ ഈ ഒരു മുരിങ്ങൻ്റെ thaalipp ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. പെട്ടെന്നൊരു ചോറിലേക്കൊന്നും കറിയില്ല എന്ന് തോന്നുമ്പം വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ടൊന്ന് അഭിപ്രായം അറിയിക്കണേ.